സ്വന്തം നഫ്സിനെ സംസ്കരിക്കാൻ നമ്മുടെ ആത്മാവിനെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ നബ്സദാസിനെ പഠിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഖുറാനിൽ കാണാവുന്ന മാർഗ്ഗങ്ങളാണ് ഷറൈയായ എൽമ് പഠിക്കുക തൊലബുൽ എൽമെന്ന് പറയുന്നത് അത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന കാര്യമാണ് അല്ലെ നമ്മളൊരു എൽമിൻ്റെ മജലസ്സിലിരുന്നാൽ ഖുറാനു സുന്നത്തും പഠിപ്പിക്കുന്ന ഒരു സദസ്സിലിരുന്നാൽ നമ്മുടെ ഈമാൻ കൂടും അത് തന്നെയാണ് എന്ന് പറയുന്നത് നമ്മുടെ ഈമാം കൂടുക എന്നുള്ളതാണ് ഒരു ഹദീഫുലി നബ്സാസനം പറഞ്ഞതുപോലെ പള്ളിയിലിരുന്ന് അദാൻ്റെ കലാമ് പഠിക്കുന്ന ആളുകൾ അതുപോലെ മക്കൾ പറയുന്നത് പള്ളിയിൽ തന്നെ ആയിക്കൊള്ളണമൊന്നുമില്ല കാരണം അധികവും പള്ളിയിലായിരിക്കും എൽമിൻ്റെ സദസ്സുകൾ എന്നതുകൊണ്ട് അങ്ങനെ ഉപയോഗിച്ചതാണ് എന്നാണ് പറയുന്നത് എവിടെയായിരുന്നാലും എൽമിൻ്റെ ഒരു സദസ്സിലിരുന്നാൽ ഇല്ല നസൽ തലേഹുമു സക്കീന അവിടെ സക്കീനത്തിറങ്ങും അവരുടെ മനസ്സിൽ ശാന്തത സമാധാനം ഉണ്ടാകും ഇത് നമ്മൾ അനുഭവിക്കുന്ന കാര്യമാണ് എൽമിൻ്റെ ഒരു സദസ്സിലിരുന്നാൽ നമ്മുടെ മനസ്സിൽ സമാധാനം ഉണ്ടാകും അപ്പോൾ ആ സമാധാനം തന്നെയാണ് തിസക്കിയെത്തുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സമാധാനം എന്ന് പറഞ്ഞാൽ എന്താണ് ശരിക്കും എന്താണ് സംഭവിക്കുന്നത് നമ്മുടെ മനസ്സിൽ നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ അവിടെ സംഭവിക്കുന്നത് എന്താണ് നമ്മൾ ഈ ഹെൽമെൻ്റെ സദസ്സിൽ വരുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സിൽ ദുനിയാവാണ് ദുനിയാവ് എന്ന് പറയുന്നത് മനസ്സിന് പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ് കാരണം ദുനിയാവിനെക്കുറിച്ച് ചിന്തിച്ചാൽ ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മുടെ മുന്നിൽ കാണുന്നത് ഏറ്റവും വലിയ സമ്പന്നനാണെങ്കിലും അവന് ടെൻഷനായിരിക്കും ഞാൻ രണ്ടാമത്തവനാകുമോ അടുത്ത വർഷം എന്നുള്ള ടെൻഷൻ ഉണ്ടാകും ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ അവൻ അവൻ്റെ അക്കൗണ്ടൊക്കെ ഒന്ന് നോക്കിയാൽ അവന് പ്രശ്നമായിരിക്കും അടുത്ത കൊല്ലത്തെ സമ്പന്നന്മാരുടെ ലിസ്റ്റിൽ ഞാൻ നാലാം താളാവും അഞ്ചാം താളാവും എന്നുള്ള പേടിയായിരിക്കും ദുനിയാവെന്ന് പറയുന്നത് പ്രശ്നങ്ങളാണ് അപ്പോൾ ആ ദുനിയാവ് നമ്മൾ മറക്കുന്നു അതാണ് സംഭവിക്കുന്നത് എൽമിൻ്റെ സദസുകളിൽ നമ്മൾ ആഹ്ഹത്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത് ആഹ് റത്തെന്ന് പറഞ്ഞാൽ വിശാലതയാണ് അവിടെ ആർക്കും മറ്റൊരാളുടെയും ഭീഷണിയില്ല മറ്റൊരു പ്രയാസങ്ങളുമില്ല അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത് എൽമിൻ്റെ സദസികളിൽ അതിനെക്കുറിച്ചാണ് പറയുന്നത് അതിപ്പോൾ വധുവിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നതെങ്കിലും വിഷയം ആഹ്തത്താണ് അവിടെ രക്ഷപ്പെടാനാണ് നിസ്കരിക്കുന്നത് അതിനാണ് ഒതു കൊടുക്കുന്നത് അപ്പോൾ എൽമിൻ്റെ സദസ്സുകളുടെ ഈ സക്കീനത്തിൻ്റെ കാരണം അതാണ് ഇന്നമ്മ യക്ഷാഹ മീൻ അൽബാദ് അള്ളാഹുവിനെ പേടിക്കുന്നത് എൽമുള്ള ആളുകളാണ് അപ്പോൾ എൽബ് പഠിക്കുക എന്നുള്ള മനസ്സിൽ ഹസിയത്ത് ഉണ്ടാവാൻ തസ്ക്കിയതുണ്ടാവാൻ ഉള്ള വഴിയാണ് അതുപോലെ ഒരു അതുപോലൊരു ഹദീസ്ലിം പറഞ്ഞത് കാണാം മറ്റൊരു മാർഗം വളരെ അറിയപ്പെട്ടതാണ് മക്ബറ സന്ദർശിക്കുകൾ ഖബൂർ ഫൈൻ നിങ്ങൾ ഖബർ സന്ദർശിക്കുക അല്ലെ ഖബറിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് ആലോചിച്ച് നോക്കുക ആ ചിലപ്പോൾ കുഴിച്ചു വെച്ച കബറുണ്ടാവും മറം അടാത്ത തുറന്നു കിടക്കുന്ന കബറുണ്ടാവും അതിൻ്റെയൊക്കെ അടുത്ത് പോയി നിന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ പോയി കിടന്നാലുള്ള അവസ്ഥ എന്തായിരിക്കും അവിടെ നമുക്ക് കൂട്ടിനാരുമില്ല നമ്മുടെ കൂട്ടുകാരില്ല കുടുംബമില്ല നമ്മൾ ചെയ്യുന്ന ഹറാമുകൾ അതൊന്നും ഇനി അവിടെ ചെയ്യാനില്ല അവിടെയുള്ളത് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വാതിഹായ അമലുകൾ മാത്രമാണ് നമ്മുടെ കൂട്ടിനുണ്ടാവുക തിന്മകളാണെങ്കിൽ അത് നമ്മുടെ കൂടെ അതാപായിട്ട് അവിടെ കപ്പറിലുണ്ടാകും അത് നോക്കിയാൽ നമ്മുടെ മനസ്സ് നന്നാവും